കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഞങ്ങളിപ്പോ എത്തിയതേ ഉള്ളൂ. ദേ നിന്റെ ഭാര്യയെ ഒരുക്കി സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ മോനെ? വൈദേഹി ചോദിച്ചതും കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു വന്നു. അതാരും കാണാതെ വിദഗ്ധമായി തന്നെ അവൻ ഒളിപ്പിക്കുകയും ചെയ്തു. അവന്റെ മറുപടി എന്തെന്നറിയുവാനായി പാർവതി അവനെ ഒന്ന് പാളി നോക്കി. കാശി പക്ഷേ അവളെ നോക്കാതെ കൊണ്ട് ഫോണിൽ എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ഒരു കുഞ്ഞു നൊമ്പരം വന്ന് തഴുകി തലോടും പോലെ പാറുവിന് തോന്നി. പാറുവിന്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും കാശി അപ്പാടെ ഒപ്പിയെടുക്കുന്നുണ്ട്. അവൾ പോലും അറിയാതെ കൊണ്ടാണെന്ന് മാത്രം. ഒരുപാട് അതിഥികൾ എത്തിയിട്ടുണ്ട് അന്നത്തെ പാർട്ടിക്ക്. പലരും കാശിയുടെ അടുത്തേക്ക് വന്നു പാർവതിയെ പരിചയപ്പെടുവാൻ വേണ്ടി. എല്ലാവർക്കും അവളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ കാശിയോടത് നേരിട്ട് പറയുകയും ചെയ്തു. അത് കേട്ടതും മാളവികയുടെ മുഖത്ത് പുച്ഛമായിരുന്നു. സുഗന്ധിയാണെങ്കിൽ മൂത്ത മരുമകള് ഡോക്ടറാണെന്നും അവരുടെ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസുമൊക്കെ പരിചിതരോട് വിസ്തരിക്കുകയാണ്. കാശിയെ ഇനി തനിക്ക് കിട്ടില്ലെന്നുള്ളത് ശ്രീപ്രിയയ്ക്ക് വ്യക്തമായിരുന്നു. കാരണം കാശിയുടെ അവളോടുള്ള മനോഭാവം ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അവൾ തിരിച്ചറിഞ്ഞു. ഹലോ കാശിനാഥൻ. ജോൺ സാർ ആയിരുന്നത് കാശിയുടെ അച്ഛനായ മൂർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ട്, ബിസിനസ് രംഗത്തെ ഏറ്റവും പ്രഗത്ഭൻ. കാശിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് ഇദ്ദേഹമാണ് താനും. ആ സാർ. അവൻ ഓടി വന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു. കാശിയുടെ വിവാഹ സമയത്ത് അയാൾ നാട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നാണ് പാർവതിയെ കാണുന്നത്. കാശി, സോ സോറി മാൻ. സത്യത്തിൽ എനിക്ക് നിന്റെ മാരേജിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്തതിൽ ഒരുപാട് വിഷമമുണ്ട്. അയാൾ അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. നോ പ്രോബ്ലം സാർ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പാർവതി. വൈദേഹിയുടെ അടുത്തായി നിന്ന പാറുവിനെ കാശി കൈകാട്ടി വിളിച്ചു. അല്പം മടിച്ചാണെങ്കിലും അവൾ അവരുടെ അടുത്തേക്ക് വന്നു. ജോൺ സാറിനെ കുറിച്ച് കാശി വാചാലനായിരുന്നു അപ്പോഴേക്കും. എന്റെ അച്ഛനെ പോലെ തന്നെയാണ് സാറെന്ന് കാശി പറഞ്ഞു. പാർവതിയാണെങ്കിൽ അയാളുടെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചപ്പോൾ അതീവ വാത്സല്യത്തോടെ അയാൾ അവളുടെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. മോളെ, നിന്നെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു കാശി. DBA complete ചെയ്തിട്ടാണോ നാട്ടിലേക്ക് വന്നത്? അതെ സാർ, അവൾ പുഞ്ചിരിച്ചു. മിടുക്കിയാണ് കേട്ടോ, ഓൾ the very best. അയാൾ അവളുടെ തോളിൽ തട്ടി. എന്തൊക്കെയോ സർപ്രൈസ് അന്നേ ദിവസം കാശി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പലരും പറയുന്നത് പാർവതി കേട്ടു. ഈശ്വര, ഇനി എന്താണോ ആവോ? ഓർക്കുമ്പോൾ ഒരു നെഞ്ചിടിപ്പ് പോലെ.
കാശി ഓരോരോ ആളുകളോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടന്നു. വൈദേഹി അടുത്ത് നിൽക്കുന്നതായിരുന്നു പാർവതിയുടെ ഏക ആശ്വാസം. അമ്മയും മാളവിക ചേച്ചിയും പ്രിയയും ഒക്കെ ചേർന്ന് ഏതൊക്കെയോ VIPസുമായി സംസാരിച്ചു നിൽപ്പുണ്ട്. പാറുവിനെ അവരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷെ അവളുടെ സൗന്ദര്യത്തിൽ പ്രിയയും മാളവും അസൂയ പൂണ്ടു. ഒരു ദേവതയെപ്പോലെ മനോഹരിയായിരുന്നവൾ. ഹായ് ഡിയേഴ്സ്, വളരെയധികം സന്തോഷത്തോടു കൂടി, അതിനേക്കാളേറെ അഭിമാനത്തോടു കൂടി നമ്മുടെ കമ്പനിയെ ഇത്രത്തോളം ഉയരത്തിലെത്തിച്ച കാശിനാഥൻ സാറിനെ ഹാർദവുമായി ഈ വേദി പങ്കിടുവാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആങ്കർ അനൗൺസ് ചെയ്തതും സ്റ്റെപ്സ് ഓരോന്നായി കയറി സ്റ്റേജിലേക്ക് പോകുന്ന കാശിയെ എല്ലാവരും ആരാധനയോട് കൂടി നോക്കി നിന്നുപോയി. പാർവതി പോലും. Good afternoon ladies and gentleman. Thank you so much for honouring the invitation to my party. I am delighted to be here today to officially launch my dream venture Egan.com. I would like to highlight what is Egan.com and the idea behind this venture. What all you can expect from us in terms of products and services. കാശിയുടെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുകയാണ് അവിടെ കൂടിയ ഓരോരുത്തരും. പിന്നിലെ സ്ക്രീനിലായി അവൻ തന്റെ കമ്പനിയെക്കുറിച്ച് ഓരോന്നായി വിശദീകരിച്ച് കാണിച്ചു കൊടുത്തു. കൃഷ്ണമൂർത്തിയും സുഗന്ധിയും മകന്റെ കഴിവിൽ അഭിമാനത്തോടെ ഇരിക്കുകയാണ്. വൈദേഹിക്കും കൈലാസിനും ഒക്കെ സന്തോഷമാണ്. അപ്പോഴേക്കും ആരവങ്ങൾ മുഴങ്ങിത്തുടങ്ങിയിരുന്നു. Ladies and gentleman, without further ado, it is my pleasure to introduce you to the Chief Executive Officer of our new launch. അവൻ പറഞ്ഞു നിർത്തിയതും ശ്വാസം പോലും വിടാതെ കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പുതുതായി അവൻ നിയമിച്ച CEO ആരാണെന്നറിയുവാൻ വേണ്ടി. Who is that? ആരൊക്കെയോ അക്ഷമരായി ചോദിച്ചു തുടങ്ങി. 1 മിനിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് കാശിനാഥൻ സ്റ്റേജിൽ നിന്നും താഴേക്കിറങ്ങി വന്ന് നിന്നത് പാർവതിയുടെ അരികിലായിരുന്നു. അവൻ അടുത്തേക്ക് വരുംതോറും പാറുവിന്റെ കാലുകൾ കുഴഞ്ഞു. ഈശ്വര, എന്താണ് ഈ മനുഷ്യൻ പറയാൻ പോകുന്നത്? എന്റെ കണ്ണാ രക്ഷിക്കണേ. എന്റെ പേരെങ്ങാനുമാണോ ഇനി പറയാൻ തുടങ്ങുന്നത്? ഞാനിപ്പോ മരിച്ചു വീഴും. അവൾ നിന്നൊരുക്കി. പാർവതിയുടെ നേർക്ക് കാശി തന്റെ വലത് കൈ ഉയർത്തിയതും കരഘോഷങ്ങൾ മുഴങ്ങിത്തുടങ്ങി. അവന്റെ നേർക്ക് നോക്കിക്കൊണ്ട് പാറു ദയനീയമായി ആ വലങ്കൈയിലേക്ക് തന്റെ കൈ ചേർത്ത് വെച്ചു. ശേഷം അവൻ അവളെയും ചേർത്തുകൊണ്ട് വീണ്ടും വേദിയിലേക്ക് കയറി. പാർവതിക്കാണെങ്കിൽ കാലുകൾ കുഴയും പോലെ തോന്നി. ഈശ്വര, എന്താണിവിടെ നടക്കുന്നത്? കാശിയേട്ടനപ്പൊ പറഞ്ഞു വരുന്നത് ഇനി താനാണോ? അവക്ക് തല ചുറ്റും പോലെ തോന്നി.
ഓക്കെ, അപ്പോൾ ഞാൻ തുടങ്ങിയ എന്റെ പുതിയ കമ്പനിയുടെ CEO എന്റെ വൈഫായ മിസ്സിസ് പാർവതി കാശിനാഥനാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രഭാഷണം തന്നെ കാശി നടത്തി. അവൾ പഠിച്ച കോളേജിനെക്കുറിച്ചും കോഴ്സിനെക്കുറിച്ചും ഒക്കെ അവൻ സ്ക്രീനിൽ കാണിച്ചു കൊടുത്തു. കാശിയെ പോലെ തന്നെ പഠന നിലവാരം പുലർത്തിയിരുന്നു പാർവതിയും. അവസാനം രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി പാറുവിനെ ആങ്കർ ക്ഷണിച്ചുവെങ്കിലും അവൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. അടുത്ത തവണത്തെ മീറ്റിങ്ങിന് എല്ലാം റെഡിയാക്കാമെന്ന് കാശി എല്ലാവരോടും മറുപടി പറയുകയും ചെയ്തു. പിന്നീട് ഓരോരുത്തരായി കയറി വന്ന് പാറുവിനെ അഭിനന്ദിച്ചു. പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവളെ ആലിംഗനം ചെയ്യാൻ തുടങ്ങിയതും പാറു വേഗം ഒഴിഞ്ഞു മാറി കൈകൾ കൂപ്പി. അത് കണ്ടുകൊണ്ട് മാളു ചിറികൊട്ടി. സുഗന്ധിക്ക് ദേഷ്യം വന്നിട്ട് കണ്ണു കാണാൻ പോലും പറ്റാത്ത അവസ്ഥ. കാശിയുടെ ഈ നീക്കം ആരും അറിഞ്ഞിരുന്നില്ല, അവന്റെ അച്ഛൻ പോലും. ഇനി ഇവളെ ഇവിടെ കയറ്റിവെച്ചിട്ട് ഇവൻ എന്തോ ചെയ്യാനാ? തന്റെ മകൻ എന്തെങ്കിലും ബുദ്ധിശൂന്യത വന്നോ എന്ന് പോലും സുഗന്ധി ഭയന്നു. അടുത്ത് നിന്നിരുന്ന പ്രിയയെ അവർ ദയനീയമായി നോക്കി. മോളെ, നിനക്ക് സങ്കടായോടി? പതിയെ ശബ്ദം താഴ്ത്തി അവർ പ്രിയയോട് ചോദിച്ചു. സാരമില്ലപ്പച്ചി, എനിക്ക് വിഷമമൊന്നും ഇല്ലെന്നേ. കാശിയേട്ടൻ ആരോടൊപ്പമാണെങ്കിലും സന്തോഷായിട്ടിരിക്കണം, അത്രമാത്രമുള്ള എന്റെ ഉള്ളില്. വിങ്ങുന്ന വേദനയിലും അവൾ മെല്ലെ മറുപടി കൊടുത്തു. ഇല്ലടി, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇവളെ ഇങ്ങനെ കൊച്ചമ്മയായി വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നോക്കിക്കോ, ഈ സുഗന്ധി ആരാണെന്ന് രണ്ടാളും അറിയും. കടുപ്പത്തിൽ തന്നോട് പറയുന്ന അവരെ പ്രിയ വെറുതെ നോക്കി നിന്നു. പേടിച്ചു വിറച്ചു നിൽക്കുകയാണ് പാവം പാറു. അഭിനന്ദന പ്രവാഹങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും പാറു നിശ്ചലയായി നിൽക്കുകയാണ്. തൊണ്ട വരളുന്നത് പോലെ അവക്ക് തോന്നി. കാശിയേട്ടൻ ഇത്രയും വലിയൊരു ട്രാപ്പിലാണല്ലോ തന്നെ ചാടിച്ചത്. ഇനി എന്ത് ചെയ്യും എന്റെ കണ്ണാ? ഇതിൽ ഭേദം എന്നെ ഡിവോഴ്സ് ചെയ്യുന്നതായിരുന്നു. ആ ഒരു ദുഃഖം ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചേനെ. ഇതിപ്പോ ഇഞ്ചിഞ്ചായി കൊല്ലുമല്ലോ എന്നെ. പാറു ദയനീയമായി നോക്കിയത് കാശിയുടെ മുഖത്തേക്കാണ്. എന്താണ് പാർവതി, കുടിക്കാൻ ചായയോ ജ്യൂസോ എന്തെങ്കിലും വേണോ? ജ്യൂസ് വേണം. പെട്ടെന്ന് അവൾ ചുണ്ടനക്കി. വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ വരാം. ഒരു പയ്യനെ വിളിച്ച് കാശി ജ്യൂസ് ഓർഡർ ചെയ്ത ശേഷം പാർവതിയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവന് ദേഷ്യം ഇരച്ചു കയറി. കിരണാണെങ്കിൽ പാറുവിന്റെ കയ്യിൽ പിടിച്ചു കുലുക്കുന്നു. അവളോ ഒന്നും മേലാത്ത അവസ്ഥയിലും. അവർക്കടുത്തേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് കാശി കിരണിന്റെ തോളിൽ കൊട്ടി വിളിച്ചു.
തൊട്ടു പിന്നിലായി കാശിയെ കണ്ടതും കിരണും ആദ്യം ഒന്ന് പകച്ചു. ശേഷം പെട്ടെന്ന് തന്നെ പാറുവിന്റെ കയ്യിൽ നിന്നും പിടിവിട്ടു. കിരണിനോട് കൂടുതലൊന്നും കാശി സംസാരിച്ചില്ല. പക്ഷെ അവന്റെ ആ നോട്ടത്തിൽ കിരണിന് വ്യക്തമായിരുന്നു കാശിക്ക് തന്നോടുള്ള ദേഷ്യം എത്രത്തോളമാണെന്നുള്ളത്. ഒരു പതർച്ചയോടുകൂടി കിരൺ വേഗം തന്നെ അവിടുന്ന് മാറിപ്പോയി. ബാക്കി എല്ലാവരുടെയും മുന്നിൽ നീ കൈകൂപ്പി കാണിക്കുമല്ലേ ചെയ്തത്? എന്നിട്ട് ഇവിടെ മാത്രം എന്തു പറ്റി? കാശി ദേഷ്യത്തോടെ പാറുവിനെ നോക്കി. പെട്ടെന്ന് ഒന്നെന്റെ കൈ കയറി പിടിച്ചു. എനിക്കാണെങ്കിൽ ഒന്നും മേലാത്ത അവസ്ഥയായി പോയി. അച്ഛനും ഉണ്ടായിരുന്നു. അതാ, സോറി ഏട്ടാ. പാർവതി അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. ആളും തരവും നോക്കി പെരുമാറിക്കോണം പാർവതി. അതിത്ര നാളായിട്ട് ഞാൻ താൻ പഠിച്ചിട്ടില്ലേ? ഞാൻ തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ സോറി എന്നുള്ള വാക്ക് ചുമ്മാ കയറി പ്രയോഗിക്കരുതെന്ന്. മറന്നോ താന്? അത് മനസ്സിലായതും അവൾ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ അവനെ നോക്കി. കാശി തിരിച്ച് അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം കിരണിനെ ലക്ഷ്യമാക്കി നടന്നു. അവനാണെങ്കിൽ വാഷ്റൂമിലായിരുന്നു. എടാ, നീ ഫുഡ് കഴിച്ചില്ലേ? പിന്നിൽ നിന്നും കാശിയുടെ ശബ്ദം കേട്ടതും കിരൺ ഞെട്ടിത്തിരിഞ്ഞു. എന്താടാ കിരണേ, നീ പേടിച്ചു പോയോ? ഏയ് ഇല്ലേട്ടാ, ഞാൻ പെട്ടെന്ന്. മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് കിരൺ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. ഹ, അതെന്ത് പോക്കാ നീ പോകുന്നത്? എനിക്കൊരു ഷെയ്ക്കാൻഡ് തന്നിട്ട് പോടാ. ഞാനല്ലേ ഇതിൻ്റെയൊക്കെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അല്പം മടിച്ചുകൊണ്ട് കിരൺ അവന്റെ നേർക്ക് കൈനീട്ടി. കാശി തന്റെ കൈ തിരിച്ചു കൊടുത്തതും കിരണിന്റെ കണ്ണു വിഴിഞ്ഞു. ആ കാശിട്ടോ വിട്ടേ. അവൻ അലറിക്കരഞ്ഞുപോയി. ഛേ, ഈ ചെറുക്കൻ ഒരു ഷെയ്ക്കാൻഡ് പോലും നേരെ ചൊവ്വെ കൊടുക്കാൻ അറിയില്ലല്ലേ. അവനെ ഒന്ന് കണ്ണിറക്കി കാണിച്ച ശേഷം കാശി വെളിയിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞതും തന്റെ കൈ വലിച്ചു കുടഞ്ഞുകൊണ്ട് നടന്നു വരുന്ന കിരണിനെ കണ്ടതും കാശി തന്റെ കടപ്പല്ല് ഞെരിച്ചു. ഏകദേശം ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ പ്രോഗ്രാം അവസാനിച്ചു. എല്ലാവരും പതിയെ പിരിഞ്ഞു പോകാൻ തുടങ്ങി. സുഗന്ധിയും മാളവികയും ഒക്കെ മുഖം വീർപ്പിച്ചാണ് നിൽക്കുന്നത്. കാശിക്കത് മനസ്സിലാവുകയും ചെയ്തു. അവൻ പക്ഷെ ആരെയും ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. കാശി, എന്നാ പിന്നെ നമുക്കിറങ്ങിയാലോ? നേരെ ഒരുപാടായി. കൈലാസായിരുന്നത്. അച്ഛനെ അമ്മയൊക്കെ ആയിട്ട് നിങ്ങൾ വിട്ടു. എനിക്ക് അല്പം കൂടി തിരക്കുണ്ട് ഏട്ടാ. കാശി പറഞ്ഞതും കൈലാസ് അവരെ കൂട്ടാനായി അകത്തേക്ക് പോയി. വൈദേഹിയോടൊപ്പം വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാനായി പാറു ഇറങ്ങിയതും കാശി അവളെ തടഞ്ഞു. പാർവതി, നമുക്കൊരുമിച്ച് പോകാം, ചേച്ചി പോയിക്കോട്ടെ. ആ, എന്നാ പിന്നെ നിങ്ങൾ ഒരുമിച്ച് പോന്നോളൂ, കാശിക്കിത്തിരി താമസമുണ്ടെന്ന്. പാർവതി തലകുലുക്കി. കാശിക്ക് എന്തൊക്കെയോ മെയിൽസ് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അവൻ ലാപ്പിന്റെ മുൻപിൽ ഇരിക്കുകയാണ്. പിന്നെയും ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാണ് കാശിയും പാർവതിയും വീട്ടിലേക്ക് വന്നത്.
കാശിയേട്ടാ. വണ്ടി കയറിയതും പാറു വേഗം തന്നെ അവനെ വിളിച്ചു. എന്താണ് പാർവതി? അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവളെ നോക്കി. ഞാനൊരു കമ്പനിയിലും വരില്ല കേട്ടോ, എനിക്ക് പേടിയാ. അതും ചെറിയ പോസ്റ്റ് വല്ലതുമാണോ? എന്റെ കൃഷ്ണ, കുറച്ച് മുന്നേ നടന്ന കാര്യങ്ങൾ ഓർക്കുമ്പോ ഇപ്പോഴും ശരീരത്തിലെ വിറയൽ മാറിയിട്ടില്ല. മുഖവുര കൂടാതെ കൊണ്ട് പെട്ടെന്നവൾ പറഞ്ഞതും അവൻ പാറുവിനെ നോക്കി. കാശിയാണെങ്കിൽ വണ്ടി ഓടിക്കുന്നതിലാണ് ശ്രദ്ധ മുഴുവനും. അതേ, ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? അവൾ വീണ്ടും ചോദിച്ചു. പക്ഷെ കാശി അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. പാറുവിനാണെങ്കിൽ ഇക്കുറി ദേഷ്യം വന്നു. കാശിയേട്ടാ. അവന്റെ കൈത്തണ്ടയിൽ അവൾ ഒന്ന് കൊട്ടി. ഹ, മര്യാദക്കിരിക്ക് പാർവതി, ഡ്രൈവ് ചെയ്യുന്നത് കണ്ടൂടെ നിനക്ക്? അവൻ ശബ്ദമുയർത്തിയതും പാറു ഒന്നും മിണ്ടാതിരുന്നു. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ കാശി അവളെ ഒളികണ്ണാൻ നോക്കി. തനിയിരുന്ന് എന്തൊക്കെയോ പിറുപിറുക്കുകയാണ് ആള്. ചിരി കടിച്ചമർത്തി അവൻ ഡ്രൈവ് ചെയ്തത്. ഇടയ്ക്കൊക്കെ പാറു അവനെ നോക്കുന്നത് അവൻ അറിയുന്നുണ്ട്. എങ്കിലും കുറച്ച് ജാടയിട്ടുകൊണ്ട് തന്നെ കാശിയിരുന്നു. പിന്നീട് വീടെത്തും വരേക്കും ഇരുവരും ഒന്നും സംസാരിച്ചില്ല. അച്ഛനും അമ്മയും ഒന്നും ഉറങ്ങിയിരുന്നില്ല അവര് വന്നപ്പോൾ. കാശി അത് ഊഹിച്ചിരുന്നു താനും. പാർവതിയാണ് ആദ്യം ഡോർ തുറന്നിറങ്ങിയത്. വാതിൽക്കൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും അവൾ ഞെട്ടി. അത്രമാത്രം ദേഷ്യത്തിലാണ് അവരുടെ നിൽപ്പും ഭാവവും. ഈശ്വരാ, ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോന്നത്? ഞാനാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞതുപോലുമില്ല, അവൾ ഓർത്തു. കാശിയും കൂടെ വന്നിട്ട് അകത്തേക്ക് പോകാമെന്ന് കരുതി അവൾ നിന്നെടുത്ത് തന്നെ അനങ്ങാതെ നിന്നു. ഡോറ് ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയതും കാശിയാണെങ്കിൽ വണ്ടിയിൽ നിന്നിറങ്ങി വരുന്നു. അവന്റെ പിന്നാലെ പാറു സിറ്റൗട്ടിലേക്ക് കയറി. നിനക്കെന്താടി ഒറ്റയ്ക്ക് കയറി വരാൻ പേടിയാണോ? അവളെ നോക്കി സുഗന്ധി ചോദിച്ചതും പാറു ഒന്നും വല്ലാതായി. സത്യം പറഞ്ഞാൽ അമ്മ നിൽക്കുന്നത് കൊണ്ട് പേടിയായിരുന്നു. പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാറു വീടിന്റെ ഉള്ളിലേക്ക് കടന്നു. എന്താ പാർവതി, നിനക്ക് നാവില്ലേ? സുഗന്ധിയാണെങ്കിൽ വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ലായിരുന്നു. ഞാൻ അങ്ങനൊന്നും ഓർത്തില്ലമ്മേ, അവൾ സാവധാനം പറഞ്ഞു. എന്തായാലും നീ ആള് ബഹുമിടുക്കിയാണ് കേട്ടോ. ഇങ്ങനെ എന്റെ മകനെ വളച്ചൊടിച്ചു കളയൂന്നേ ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവർ പറഞ്ഞത് കേട്ടുകൊണ്ട് പാറു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താടി തുറച്ചു നോക്കുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇവനെ ഇത്ര വലിയൊരു പെൺകോന്തനാക്കി കളഞ്ഞല്ലോ നീ. കാശിയും കൂടെ നോക്കിക്കൊണ്ട് പുച്ഛത്തിൽ അവർ പറഞ്ഞു.
നിന്റെ ഒപ്പം വന്നു കയറിയ മറ്റൊരു പെൺകുട്ടിയുണ്ട് ഇവിടെ. അവളെ കണ്ടുപിടിക്ക്. ഇത് രണ്ടാഴ്ച പോലും ആകുന്നതിന് മുന്നേ കമ്പനിയുടെ സ്ഥാനം പോലും നേടിയെടുത്തില്ലേ നീ? അത് പറയുകയും അവരെ കിതച്ചു. അമ്മേ, ഇങ്ങനൊന്നും സംസാരിക്കരുത്. സത്യമായിട്ട് ഞാന്. പാർവതി. കാശിയുടെ ശബ്ദം ഉയർന്നതും അവൾ പേടിയോടെ അവനെ നോക്കി. അമ്മ അങ്ങനെ പലതും പറയും, അതൊന്നും കേട്ടു നിൽക്കാതെ കയറി പോടി റൂമിലേക്ക്. അവൻ വീണ്ടും ശബ്ദമുയർത്തി. പുതിയ അടവാണോ കാശി? ഭാര്യയെ ഒന്നും അറിയിക്കാതെ ഇരിക്കാനായി ഇവിടെ നിന്നും റൂമിലേക്ക് വിട്ട ശേഷമാണല്ലോ നിന്റെ ബാക്കി പ്രകടനമല്ലേ? അമ്മയ്ക്ക് എന്താ വെറുതെ എഴുതാപ്പുറം വിളിച്ചു പോകുന്നത്? നിനക്ക് കാണിക്കാം, എന്നിട്ട് ഞങ്ങളാരെങ്കിലും ചോദ്യം ചെയ്താൽ അതാണ് കുഴപ്പമല്ലേ? ഞാൻ എന്ത് കാണിച്ചെന്ന് അമ്മ പറയുന്നത്? കാശിയും അമ്മയോട് കയർത്തു. പാർവതിയാണെങ്കിൽ എല്ലാം കേട്ടുകൊണ്ട് സങ്കടത്തോടെ നിൽക്കുകയാണ്. മാളുവും കൈലാസുമൊക്കെ അമ്മയുടെയും കാശിയുടെയും ശബ്ദം കേട്ടുകൊണ്ട് എഴുന്നേറ്റ് വന്നു. എല്ലാ മുഖത്തും ഒരമ്പരപ്പ് നിറഞ്ഞു നിന്നു. അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. പറഞ്ഞു കൊടുക്ക് കൃഷ്ണേട്ടാ. ആരോട് ചോദിച്ചിട്ടാണ് ഇവനീ തോന്നിവാസമൊക്കെ കാണിച്ചെന്ന്? തോന്നിവാസമോ? ഞാനോ? കാശിയാണെങ്കിൽ അച്ഛനെ അമ്മയെ മാറി മാറി നോക്കി. ആ, നീ തന്നെ എല്ലാം അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ പൊട്ടം കളിപ്പിക്കുവാ അല്ലേ കാശി നീ? അച്ഛാ, ഈ അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും വ്യക്തമാകുന്നില്ല കേട്ടോ. പാർവതിയുടെ അച്ഛൻ സേതുമാധവൻ തമ്പി നഷ്ടം വന്നതിനെ തുടർന്ന് മുണ്ടയ്ക്കൽ ഗ്രൂപ്പിന് വിറ്റ കമ്പനി അവര് പറഞ്ഞ തുക അതും കോടികൾ കൊടുത്ത് നീ തിരിച്ചു മേടിച്ചോ കാശി? കൃഷ്ണമൂർത്തി എഴുന്നേറ്റ് മകന്റെ അടുത്തേക്ക് വന്നു. കാര്യങ്ങൾ ഇത്ര വേഗന്ന് എല്ലാവരുടെയും കാതിലെത്തിയോ ഭഗവാനെ? കാശി ഓർത്തു. കാശി, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ നീ. അച്ഛന്റെ ശബ്ദം മാറിയത് കാശിക്ക് മനസ്സിലായി. അത് പിന്നെ അച്ഛാ, ഞാൻ. നീ മേടിച്ചോ ഇല്ലയോ? എഗ്രിമെന്റ് സൈൻ ചെയ്തു. അതിനുശേഷമാണ് ഞാനിന്ന് പാർട്ടി അറേഞ്ച് ചെയ്തത്. ആ എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യണം എത്രയും പെട്ടെന്ന്. കൂടുതലൊന്നും പറയാതെ കൊണ്ട് കൃഷ്ണമൂർത്തി തന്റെ റൂമിലേക്ക് പോയി. അച്ഛാ, ഒരു നിമിഷം. അയാൾ ഡോർ തുറക്കാനായി വാതിൽക്കൽ എത്തിയതും കാശി അയാളെ പിന്നിൽ നിന്ന് വിളിച്ചു. അയാൾ പിന്തിരിഞ്ഞു മകനെ നോക്കി. അത് നടക്കില്ല അച്ഛാ. ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതാണ്. അതങ്ങനെ തന്നെ നടത്തുകയും ചെയ്യും. ആരൊക്കെ അതിന് തടസ്സം നിന്നാലും ശരി. കാശിനാഥനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയേ പിന്മാറൂ. അവൻ പറഞ്ഞു കഴിഞ്ഞതും മൂർത്തിയുടെ കൈ വായുവിലൊന്ന് ഉയർന്നു പൊങ്ങി. തുടരും.